അനുമോളെ ഹൗസിൽ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഒരുപാട് ടാലന്റ് ഉള്ള ഒരു മത്സരാർത്ഥിയാണ് അനുമോൾ. ഓരോ ദിവസം കഴിയുന്തോറും അനുമോള് തന്റെ കഴിവുകൾ ഇങ്ങനെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മറ്റു മത്സരാർത്ഥികൾക്കെല്ലാം അസൂയ വരുന്ന രൂപത്തിലാണ് കേട്ടോ ആ അനുമോളുടെ ആ ഒരു വളർച്ച. ഇപ്പോ കിച്ചൺ ടീമിൽ നിന്ന് അനുമോളെ പുറത്താക്കിയിരുന്നു മൽ ഹൗസിലുള്ളവർ. എന്നാൽ പ്രേക്ഷകർ തിരഞ്ഞെടുത്തുകൊണ്ടാണ് അനുമോൾക്ക് ആ ഒരു ഓണത്തിന് സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കാനായിട്ട് പ്രേക്ഷകരാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതും നല്ല രീതിയിൽ ഹൗസിലുള്ള മത്സരാർത്ഥികളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ ഇന്ന് ജിസേൽ താൻ അനുകരിക്കാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് അനുമോളെയാണ്. എന്തായാലും അനുമോൾ ആ ടാസ്ക് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. മറ്റു മത്സരാർത്ഥികൾക്കൊക്കെ മനസ്സിലായി ഇത് അനുമോൾക്ക് പുറത്ത് നല്ല പോസിറ്റീവ് ആകും എന്നുള്ളത്. ഇന്ന് ആ ഒരു ജിയോ ഹോട്ട്സ്റ്റാറിൽ ആ പ്രേക്ഷകർ അനുമോളെ തിരഞ്ഞെടുത്തതോടുകൂടെ ഹൗസിലുള്ള മറ്റു മത്സരാർത്ഥികളുടെ എല്ലാം കിളി പോയിരിക്കുകയാണ്. ഷാനവാസ് ആകട്ടെ, അപ്പാനിയാകട്ടെ, അക്ബർ ആകട്ടെ, എല്ലാവരുടെയും കിളി പോയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞ അനുമോൾക്ക് ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും വെച്ചടി വെച്ചടി ഉയർച്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഹൗസിലുള്ള മത്സരാർത്ഥികൾക്കൊക്കെ ഇപ്പോൾ അനുമോളോട് അസൂയ മൂക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അനുമോൾ ഒരു മൾട്ടി ടാലന്റഡ് വ്യക്തിയാണെന്ന് പറയാൻ കാരണം അനുമോൾക്ക് ജനാർദ്ദനന്റെ സൗണ്ടൊക്കെ നല്ല രീതിയിൽ എടുക്കാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ മിമിക്രി ഒക്കെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് അനുമോൾക്ക് സാധിക്കും. എന്തായാലും അനുമോൾ നല്ല ഉയരങ്ങളിൽ എത്തട്ടെ.